എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ഐറ്റം ഓർഡർ ചെയ്താലും ഞാൻ കൂൾ കൂളാണ്. പക്ഷെ അമ്മ പറഞ്ഞിട്ട് ഞാനൊരു ഐറ്റം ഓർഡർ ചെയ്യുമ്പോൾ നല്ല ടെൻഷനിലായിരിക്കും കേട്ടോ ഞാൻ എല്ലാ സംഭവവും പൊട്ടിച്ച് നോക്കാം. നമ്മുടെ പോരാളികളൊക്കെ പൊതുവേ കുറച്ച് ടഫാണല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് ഡീൽ ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. ഒരു ഫ്ലോർ ക്ലീനർ വാങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനാണ് സജസ്റ്റ് ചെയ്തത് നമുക്ക് ഓൺലൈൻ ത്രൂ എന്തായാലും വാങ്ങാമെന്ന്. പറഞ്ഞു പോയി. ഇനി അത് നല്ലതായിട്ടില്ലെങ്കിൽ എൻ്റെ കാര്യം കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് നല്ല റേറ്റിംഗുള്ള ഐറ്റം നോക്കിയിട്ടാണ് ഞാൻ എടുത്തേക്കണേ. ഏകദേശം 448 റിവ്യൂ ഉള്ളൊരു പ്രൊഡക്റ്റാണ്. ആ ഒരു ബലത്തിലാണ് ഞാൻ ഓർഡർ ചെയ്തത്. ആ ബലം മാത്രമല്ല, അമ്മ ഇത് ഓൾറെഡി ചേച്ചിയുടെ വീട്ടിൽ വെച്ച് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പകുതി ഉറപ്പുണ്ട് കേട്ടോ. പിന്നെ കിട്ടുന്ന സമയത്ത് ഡാമേജ് ഒന്നും ഇല്ലാതെ പ്രൊഡക്റ്റ് കിട്ടുക എന്നുള്ളതൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും സംഭവമൊക്കെ സെറ്റാണ്. ഞാനിവിടെ യൂസ് ചെയ്തൊന്നും കാണിക്കുന്നില്ല, എപ്പോഴെങ്കിലൊക്കെ കാണിക്കാം കേട്ടോ. ഞങ്ങളൊരിടത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഇത് ഡെലിവേർഡ് ആയത്. പിന്നെ അമ്മയ്ക്ക് അപ്പം തന്നെ ഒന്ന് പൊട്ടിച്ച് നോക്കണം എന്നുണ്ടായിരുന്നു. ഓൾറെഡി യൂസ് ചെയ്തേക്കണോണ്ട് കൊള്ളാന്നറിയാം. അപ്പോൾ പ്രൊഡക്റ്റ് ഞാൻ മുകളിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ.